നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് KSRTC പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനിശ്ചിതകാല ധർണ ആരംഭിച്ചു.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! KSRTC പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ സിന്ദാബാദ്! രോഗികളാം വൃദ്ധന്മാരുടെ, രോഗികളാം വൃദ്ധന്മാരുടെ, വിധവകളാം സോദരിമാരുടെ, എക്സ്ഗ്രേഷ്യ പെൻഷൻകാരുടെ, എക്സ്ഗ്രേഷ്യ പെൻഷൻകാരുടെ, രോഗികളാം വൃദ്ധന്മാരുടെ, വിധവകളാം സോദരിമാരുടെ, എക്സ്ഗ്രേഷ്യ പെൻഷൻകാരുടെ, പെൻഷൻ എന്ന അവകാശം.
പെൻഷൻ സർക്കാർ ഏറ്റെടുക്കുക, പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക, ഓണം ഉത്സവബത്ത പുനഃസ്ഥാപിക്കുക, ക്ഷാമാശ്വാസ കുടിശ്ശിക വിതരണം ചെയ്യുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണയ്ക്ക് തുടക്കമായത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ മുൻ എംപി പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് തോന്നുന്നു, ഇന്നത്തെ മന്ത്രി ഈ കാര്യത്തിൽ കുറെ കൂടി ജാഗ്രതയുള്ള ഒരാളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അദ്ദേഹത്തോട് ഞാൻ പറയാം, ഈ കാര്യങ്ങൾ അദ്ദേഹത്തെ ധരിപ്പിക്കാം. നിങ്ങൾ നടത്തുന്ന ഈ സമരത്തിന് പൂർണ്ണ പിന്തുണ ഒന്നുകൂടി ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. നിങ്ങളോടൊപ്പം, നിങ്ങളെ കൂടെ ഒരു പെൻഷൻകാരനായ ഞാനും ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പിച്ചാൽ നിങ്ങൾക്ക് വിശ്വസിക്കാം. അത് കാര്യത്തിൽ ഒരു വാക്ക് മാറ്റുമില്ല. അതിൽ രാഷ്ട്രീയമല്ല, ജീവിതമാണ് പ്രശ്നം.
പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ സംസ്ഥാന president in charge P Muraleedharan Pillai, general secretary advocate P A Muhammad Ashraf, treasurer A K Sreekumar, vice പ്രസിഡന്റുമാരായ എസ് ബാലകൃഷ്ണൻ, വഞ്ചിയൂർ ഗോപാലകൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി.
ക്ഷാമാശ്വാസ കുടിശ്ശിക പ്രോത്സാഹിപ്പിക്കുക. പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുക. പെൻഷൻ എല്ലാ മാസവും കൃത്യമായി വിതരണം ചെയ്യുക.